നമസ്കാരം, Malayalivartha Inside സ്വാഗതം. സ്വാഗതം ശ്രീ K M Shajahan. ഇപ്പോൾ വാർത്തകൾ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഫാക്ടറിയായി നമ്മുടെ പി വി അൻവർ മാറിയിരിക്കുന്നു. നേരം വെളുത്തു കഴിഞ്ഞാൽ മാധ്യമപ്രവർത്തകർ അൻവറിൻ്റെ വീട്ടിൽ, അൻവർ പോകുന്ന വഴിയിൽ, അൻവർ എന്ത് സംസാരിക്കുന്നു, അൻവർ എന്ത് ഫേസ്ബുക്കിൽ കുറിക്കുന്നു. പിണറായി വിജയനും എതിരെയും സി പി എമ്മിനെതിരെയുമുള്ള അൻവറിൻ്റെ പോരാട്ടത്തിൽ ശക്തി പകർന്ന മാധ്യമങ്ങളൊപ്പം നിൽക്കുന്നു. മലബാറിൽ, പ്രത്യേകിച്ച് മലപ്പുറത്ത് ചില അത്ഭുതങ്ങൾ സംഭവിക്കും എന്ന രീതിയിൽ വ്യാപകമായ പ്രചരണങ്ങൾ കൊണ്ടുപിടിച്ച് കേരളത്തിൽ നടക്കുന്നു. അതിനിടയിൽ അൻവർ ഇതാ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെ കടന്നാക്രമിച്ചുകൊണ്ട് പി ശശിയെ ഏറ്റവും രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചുകൊണ്ട് പാർട്ടിക്കെഴുതിയ കത്ത് പി വി അൻവർ തന്നെ ഫേസ്ബുക്കിലൂടെ പുറത്തുവിടുന്നു. പി ശശിയെ ഒരു പെണ്ണുപിടിയനായി ആ കത്തിൽ ചിത്രീകരിച്ചിരിക്കുന്നു. ഇതുവരെ പി ശശിയെ കള്ളക്കടത്തുകാരൻ്റെ സംരക്ഷകനായും പിണറായി വിജയനെ നശിപ്പിക്കുന്ന ഒരു മാഫിയ തലവനായും ചിത്രീകരിച്ച പി വി അൻവർ പി ശശിക്കെതിരെ ലൈംഗിക ആരോപണങ്ങളുടെ ഒരു ആയുധമൊന തിരിച്ചു വച്ചിരിക്കുന്നു. ഇത് മറ്റെന്തെങ്കിലും നീക്കങ്ങളുടെ സൂചനയാണോ?
സുമൻ, ഇതിൽ തുടക്കത്തിൽ സ്വയം പറഞ്ഞ ചില കാര്യങ്ങൾക്കൊന്നും മറുപടി പറയാൻ നിവൃത്തിയില്ല. ഏ അതായത് ഈ മാധ്യമങ്ങൾ സ്വയം വാർത്ത ജനറേറ്റ് ചെയ്യുന്ന പണി അവരങ്ങ് അവസാനിപ്പിച്ചിരിക്കുകയാണ്. അതാണ് അവരുടെ ഒരു ഒരു പ്രശ്നവും ഒരു ഗതികേടോ. ഏഹ് അപ്പം അൻവർ എന്തെങ്കിലും രാവിലെ പറഞ്ഞില്ലെങ്കിൽ അന്ന് വാർത്തയില്ല എന്നുള്ളത് കൊണ്ടാണ് അൻവറിൻ്റെ പുറകെ പോകുന്നത്. രണ്ട്, നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ അൻവറിനെ ആളുകൾ കേൾക്കുന്നുണ്ട് എന്നുള്ളതും കൂടിയുണ്ട്. ഇനി ഇനി സ്വയം പറയാതെ പോയൊരു കാര്യം കൂടെ ഞാൻ പറയാം. അൻവർ എന്നെ മറുപടി പറയലായിരിക്കുന്നു ഇപ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ജോലി. അതാണ് എനിക്ക് സങ്കടം. ഏ
അല്ല, മുഖ്യമന്ത്രി പറഞ്ഞതും പറയാത്തതുമൊക്കെ ചില മാധ്യമങ്ങൾ പ്രസിദ്ധീകരിക്കുന്നു. പിന്നീട് മുഖ്യമന്ത്രി അത് പിൻവലിക്കാൻ പറയുന്നു, മാപ്പ് ചോദിക്കുന്നു.
അതെ അതെ അത് അതെ അത് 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 നമുക്ക് അത് നമുക്ക് വേറെ ചെയ്യേണ്ടി വരും.
വലിയ തമാശകളാണ് ഹിന്ദു.
എന്തായാലും ഹിന്ദുവിലുള്ള മുഖ്യമന്ത്രിയുടെ ഇൻ്റർവ്യൂവിലും അൻവർ ചോദിച്ച ചോദ്യങ്ങൾക്ക് മറുപടി. ഏഹ് ഇപ്പം മുഖ്യമന്ത്രിയുടെ പദവിയെ വരെ പദവി വരെ ചോദ്യം ചെയ്യപ്പെടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പതിനേഴ് വർഷക്കാലം സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയും എട്ട് വർഷക്കാലം കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുമായിട്ടുള്ള ആ പാവപ്പെട്ട മനുഷ്യന് ഇപ്പോൾ അൻവർ എന്ന് പറഞ്ഞൊരു സ്വതന്ത്ര എം എൽ എക്ക് മറുപടി കൊടുക്കലായിരിക്കുന്നു അയാളുടെ ജോലി.
അല്ല, ഇന്നത്തെ ഏറ്റവും വലിയ വാർത്തകളിലൊന്ന് അൻവറിന് തൊണ്ടവേദന. ഇതാണ് വലിയ ചാനലുകളിലൊക്കെ വലിയ ബിഗ് ബ്രേക്കിംഗ് ആയിട്ടാണ് അൻവറിന് തൊണ്ടവേദന.
അതെ അതെ അല്ല, ഞാൻ പറയുന്നത് അധപ്പതനമൊന്നും ഞാൻ പറയില്ല.
ഈ കേരളത്തിൻ്റെ ഒരു അധംപതനമേ.
മറുഭാഗത്ത് അയാൾ അത്രയും കൂടുതൽ ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് അയാളുടെ തൊണ്ടവേദന ചർച്ച. അയാൾ സത്യം പറഞ്ഞാൽ ആരാ? ഒരു ഒരു സ്വതന്ത്ര M L A C P എമ്മിൻ്റെ.
അതെ,
അയാൾക്ക് തൊണ്ടവേദന എന്നുള്ള ബിഗ് ബ്രേക്കിംഗ് ആകണമെങ്കിൽ അയാൾ പറയുന്ന കാര്യങ്ങൾ അത്ര പ്രധാനമാണെന്ന് വരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേരളത്തിൻ്റെ ഭരണഘടനാ തലവൻ്റെയും പ്രധാനപ്പെട്ട ജോലി അൻവറിന് മറുപടി പറയൽ ആണെന്നുള്ളത് വന്നിരിക്കുന്നത്. നമ്മുടെ പ്രധാനപ്പെട്ട വിഷയം അതല്ല, ശശിയാണ്.
അപ്പോൾ ശശിയുമായി ബന്ധപ്പെട്ട് കൊണ്ടുള്ള ആ പിന്നെ അൻവർ പാർട്ടി സെക്രട്ടറി കൊടുത്ത കത്തൊന്ന് പുറത്തു വന്നിട്ടുണ്ട്. അതിലൊരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ കാര്യങ്ങളൊന്നും നമ്മളിവിടെ ചർച്ചയിലെടുക്കുന്നില്ല. നമ്മൾ ചർച്ചയിലെടുക്കുന്നത് ശശിയുടെ ക്കെതിരായി അൻവറിൻ്റെ കത്തിന്റെ അവസാന ഖണ്ഡിക ശശിയുടെ സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടാണ്. അതിൽ അദ്ദേഹം പറഞ്ഞ പോലെ വലിയ ഒരു പിന്നെ സങ്കീർണമായിട്ടുള്ള കാര്യമൊന്നുമല്ല പറഞ്ഞിരിക്കുന്നത്. പരാതികളുമായി ശശിയുടെ മുമ്പിൽ ചെല്ലും. ശശിയുടെ മുമ്പിൽ ചെല്ലുമ്പോൾ ശശി അവരിൽ നിന്ന് നമ്പർ വാങ്ങിച്ചു വെക്കും. നമ്പർ വാങ്ങിച്ചു വെച്ചിട്ട് ശശി അവരെ നിരന്തരം വിളിക്കും. ഏഹ് അതെ, ശൃംഗാരഭാവത്തിൽ വിളിക്കുന്നു.
ശൃംഗാരഭാവത്തിൽ അവരുമായിട്ട് ഇടപെടാം.
ചിലർ ചില സ്ത്രീകൾ ഫോൺ ഓഫ് ചെയ്ത് വെക്കുന്നു.
അതെ, ചിലർ പരാതി പറഞ്ഞു എന്ന് ഈ ശശിയുടെ ശല്യപ്പെടുത്തലുകൾ.
അതെ അതെ അതെ. അപ്പം അത് അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ശശിയുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ആരോപണത്തിലെ ഒരുപക്ഷെ ഏറ്റവും ലളിതമായ ഒരു സംഭവമായിരിക്കണം അത് ആ പരാതി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ സോയ്മൻ പറഞ്ഞു, ഇപ്പോൾ ശശിയെ സ്വർണ്ണക്കള്ളക്കടത്തും അതും ഇതുമൊക്കെ ആയിട്ട് ബന്ധപ്പെടുത്തിയൊക്കെയാണ് ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നു. പക്ഷേ ശശിയെ സംബന്ധിച്ചിടത്തോളം ശശിയെ ഈ സ്വർണ്ണക്കടത്ത്, അഴിമതി ഇതുമൊക്കെ ആയിട്ട് ബന്ധപ്പെടുന്ന ഒരു പുതിയ അനുഭവമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം കഴിഞ്ഞ ഒരു രണ്ട് പതിറ്റാണ്ട് കാലമെങ്കിലുമായി ശശിയെക്കുറിച്ചിട്ട് പാർട്ടി സഖാക്കൾക്കറിയാം, പാർട്ടി നേതാക്കൾക്കറിയാം, അണികൾക്കും അറിയാം.
അല്ല, pinarayivijayan കൃത്യമായി പറഞ്ഞിരുന്നല്ലോ, പി ശശി ഒരു മാതൃക നേതാവാണ്, മാതൃകാ ഉദ്യോഗസ്ഥനാണ്.
അതെ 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 അത് ഒരുപാട് പറഞ്ഞിരുന്നു, ഒരുപാട് പുകഴ്ത്തിയിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ പാർട്ടിക്കകത്ത് ശശി മാതൃകാ പുരുഷനാകുന്നത് പിണറായി വിജയന് മാത്രമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. പിണറായി വിജയന് മാത്രം. ഏ ബാക്കി കണ്ണൂരുള്ള ഒരു നേതാക്കന്മാരും ഒരണികളും ശശിയെ മാതൃകാ പുരുഷൻ എന്ന് പറയില്ല. ശശിയെ രണ്ട് പതിറ്റാണ്ട് കാലമായി ഈ പാർട്ടി അണികൾക്ക് അറിയാവുന്നത് സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട് മാത്രമാണ്. സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട് മാത്രം, വേറെ ഒരു കാര്യത്തിലും പിന്നെ പാർട്ടി അണികൾക്ക്.
അല്ല, പാർട്ടിയുമായി ബന്ധപ്പെട്ട് മുൻപ് രണ്ട് ആരോപണങ്ങൾ ശശിക്കെതിരെ ഉയർന്നു വന്നിരുന്നു. പിന്നീട് പക്ഷേ ആ പരാതിക്കാർ തന്നെ പിൻവലിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ അത് വലിയ
ഞാനപ്പോൾ അതിനെക്കുറിച്ച് ഞാനപ്പോൾ അതിനെക്കുറിച്ച് തന്നെ സോയ്മനോട് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം. അതായത് എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഈ ശശിക്കെതിരെ പാർട്ടിയിൽ വന്ന സ്ത്രീ പീഡന പരാതി ഒന്ന് ഒരു C P M M L എയുടെ മകളുമായി ബന്ധപ്പെട്ടായിരുന്നു, ഒന്ന് ഡി വൈ എഫ് ഐ ജില്ലാ സെക്രട്ടറിയുടെ ഭാര്യയുമായി ബന്ധപ്പെട്ടായിരുന്നു. രണ്ട് പരാതികൾ പരാതികൾ തന്നെ പാർട്ടിയിൽ വന്നു. അതൊരു പക്ഷേ ആദ്യമായിട്ടായിരിക്കും പൊതുമണ്ഡലത്തിലെ വിവരം വരുന്നതെന്ന് കൂടെ സ്വയം ഓർത്തോണം ഞാനീ പറയാൻ പോകുന്ന കാര്യം. അപ്പോൾ ആ പരാതി വന്നു. ആ പരാതിയെക്കുറിച്ച് പാർട്ടി അന്വേഷിച്ചു.
അതെ,
ആ പാർട്ടി അന്വേഷിച്ചതിൻ്റെ ഭാഗമായി ശശിയെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി.
ശശി എന്തുകൊണ്ട് തരം താഴ്ത്തി എന്നുള്ള നിലയിലൊക്കെ ചെല്ലേണ്ടത് തെറ്റാണ്. ശശിയെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. അന്ന് ശശി സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറായിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. അത് ജില്ലാ സെക്രട്ടറി ആണോന്ന് എനിക്കറിയില്ല. രണ്ടായിരത്തി അഞ്ചിനും പത്തിനും ഇടയ്ക്കാണ്. രണ്ട് സ്ത്രീ പീഡന പരാതികളാണ് ശശിക്കെതിരെ പാർട്ടിയുടെ മുമ്പിൽ വന്നത്. വേറെ ഒരുപാട് ആരോപണങ്ങൾ ഒരുപാടുണ്ട്. അപ്പോൾ അതിലൊരു ഒരാരോപണം എന്ന് പറയുന്നത് കണ്ണൂരിൽ നിന്ന് തന്നെയുള്ള ഒരു പ്രധാനപ്പെട്ട C P M M L എയുടെ മകളോട് മോശമായി പെരുമാറി എന്നുള്ള നിലയിലുള്ള ഒരു പരാതി. രണ്ടാമത്തെ പരാതി എന്ന് പറയുന്നത് അന്നത്തെ ഡി വൈ എഫ് ഐയുടെ ജില്ലാ സെക്രട്ടറിയുടെ ഭാര്യയോട് മോശമായി പെരുമാറി എന്ന് പറയുന്നത് രണ്ട് പരാതി വന്നു. ആ രണ്ട് പരാതികൾ പാർട്ടി അന്വേഷിച്ചു. മൂന്നാല് പേരുണ്ടായിരുന്നാണ് എൻ്റെ ഓർമ്മ. പക്ഷേ എൻ്റെ ഓർമ്മ, എനിക്കിപ്പോൾ ഓർമ്മയുള്ളത് ഒന്ന് എ വിജയരാഘവനും ഒന്ന് മറ്റേ വൈക്കം വിശ്വനും, രണ്ടുപേരും അതിനകത്തുണ്ട്. വേറെ ഒന്ന് രണ്ട് പേരും കൂടെ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ അവരന്വേഷിച്ച് അതിൽ കഴമ്പുണ്ട് എന്ന് കണ്ട് സ്റ്റേറ്റ് കമ്മിറ്റിക്ക് റിപ്പോർട്ട് കൊടുത്തു. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ശശിയെ പുറത്താക്കണം എന്നുള്ള നിലയിൽ വലിയ തോതിലുള്ള ചർച്ച സ്റ്റേറ്റ് കമ്മിറ്റിയിൽ വന്നു. വന്നപ്പോൾ ബഹുഭൂരിപക്ഷം അംഗങ്ങളും അയാളെ പുറത്താക്കണമെന്ന് പറഞ്ഞപ്പോൾ അയാൾ മാതൃകാ പുരുഷനാണ് എന്ന് ഉറപ്പുള്ള, നല്ലപോലെ ഉറപ്പുള്ള pinarayivijayan അതിനെ എതിർത്തു എന്നെനിക്ക് ഓർമ്മയുണ്ടെന്നു. കാരണം അന്നും pinarayivijayan സ്റ്റേറ്റ് സെക്രട്ടറിയാണ്. എന്തായാലും അയാളെ ഒന്ന് അതെ വെച്ചാൽ നല്ല നല്ലൊരു സഖാവാണ് നല്ലൊരു സഖാവാണ് എന്നുള്ളത് ഏറ്റവും കൂടുതൽ അറിയാവുന്ന പിണറായി വിജയനാണെന്നുള്ളതുകൊണ്ടാണല്ലോ രണ്ടാമത് തിരിച്ച് ആ കസേരയിലേക്ക് കൊണ്ട് നമുക്കതിലേക്ക് വരാം.
നല്ലൊരു സഖാവാണ്.
എന്തായാലും അന്ന് ഈ ഈ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ അയാളെ പുറത്താക്കാൻ തീരുമാനിച്ചു. അതിലേറ്റവും ശക്തമായ നിലപാടെടുത്ത് വി എസ് അച്യുതാനന്ദനാണ്. അങ്ങനെയാണ് അയാളെ പുറത്താക്കുന്നത്. അപ്പോൾ ഇപ്പോൾ പറയുന്നത് എന്താണ്? സോയിമോൻ പറഞ്ഞതുപോലെ ഇയാൾക്കെതിരായിട്ടുള്ള സ്ത്രീപീഡന പരാതി എന്താണെന്നാണ് സോയിമോൻ പറഞ്ഞത്? സ്ത്രീപീഡന പരാതി ആ അല്ലല്ല അല്ല അതല്ല ഇപ്പോഴത്തെ പറഞ്ഞതല്ല.
അല്ല, ഒരു വ്യക്തതയില്ല. അൻവർ ഉയർത്തുന്നത് ഏതൊക്കെ
അന്ന് അയാൾക്ക് അയാളെ കുറ്റവിമുക്തനാക്കി അല്ലേ?
ആ കുറ്റവിമുക്തനാക്കി പരാതിക്കാർ തന്നെ പിൻവലിഞ്ഞു.
ആ അതെ ആ ആ ആ അങ്ങനെയാണല്ലോ ഇപ്പോൾ സോയിമോൻ പറഞ്ഞിട്ടുള്ളത്.
അതെ അതെ
ഇതിൻ്റെ ഇതിൻ്റെ യാഥാർത്ഥ്യം ഞാനിനി പറഞ്ഞുതരാം. ശശിക്കെതിരെ ഉയർന്നു വന്ന ഈ ആരോപണത്തിൽ പരാതിക്കാർ പിൻവലിഞ്ഞു എന്ന് പറഞ്ഞത് പൂർണ്ണമായും സോയിമോനായതുകൊണ്ട് ഞാൻ വളരെ ലളിതമായ വാക്ക് ഉപയോഗിക്കുന്നു, പൂർണ്ണമായും തെറ്റ്. അല്ലെങ്കിൽ ഞാൻ നട്ടാൽ കുരുക്കാത്ത തുടങ്ങിയെന്നൊക്കെ പറയുള്ളൂ. കാരണം സോയിമോൻ മുഖത്ത് നോക്കി അങ്ങനെ പറയാൻ പറ്റില്ല. ഏഹ് അപ്പോൾ അതുകൊണ്ട് പരാതിക്കാർ പിൻവലിഞ്ഞു എന്നുള്ളത് പൂർണ്ണമായി തെറ്റാണ്. എന്താണെന്ന് ചോദിച്ചാൽ പുറത്താക്കിയത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു.
അതെ,
പുറത്താക്കിയത് എങ്ങനെയാണ്? ആരോപണം വന്നു, അല്ല ആരോപണമല്ല പരാതി വന്നു, ആരോപണമല്ല പരാതി വന്നു.
വി എസിൻ്റെ നിർബന്ധം. അതെ
ആ പരാതിയെക്കുറിച്ച് പാർട്ടി അന്വേഷിച്ചു. ആ ആ പരാതി ശരിയാണെന്ന് പാർട്ടി കണ്ടു.
അതെ
കണ്ടതിനെ തുടർന്നാണ് ഇയാളെ പുറത്താക്കുന്നത്. അപ്പോൾ പരാതിക്കാർ പിൻവലിഞ്ഞു എന്ന് പറഞ്ഞാൽ ആ ആ ഘട്ടത്തിൽ തന്നെ തെറ്റാണ്. കാരണം ഈ പരാതി അന്വേഷിച്ച് ശരിയാണെന്ന് കണ്ടിട്ടാണല്ലോ പുറത്തു വരുന്നത്. ഇനിയിപ്പോൾ സ്വയം പറഞ്ഞെന്താണ്? പരാതിക്കാർ പിൻവലിഞ്ഞു എന്നാണ്. അത് പൊതുമണ്ഡലത്തിലുമുള്ള നിലനിൽക്കുന്ന ധാരണയാണ്. എന്നാൽ യഥാർത്ഥത്തിൽ നടന്നത് എന്താണെന്ന് ഞാൻ ആദ്യമായി വെളിപ്പെടുത്താം.
ഇയാളെ പുറത്താക്കിയതിനെ തുടർന്ന് ക്രൈം നന്ദകുമാർ, ഇപ്പോൾ ചോദ്യം ചെയ്യലിന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് നിൽക്കട്ടെ. ക്രൈം നന്ദകുമാർ അന്ന് കണ്ണൂർ സി കണ്ണൂരിലെ ഹോസ്ദുർഗിലെ ഏതൊരു കോടതിയിലോ മറ്റോ ഇയാളെ പുറത്താക്കിയതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അന്വേഷണ റിപ്പോർട്ട് ഹാജരാക്കണം
അല്ല, നന്ദു പറഞ്ഞ പേരടക്കം ഒന്ന് പ്രസിദ്ധീകരിക്കുകയൊക്കെ ചെയ്തിരുന്നു.
ചെയ്തിരുന്നു.
ആ
പക്ഷേ ഈ റിപ്പോർട്ട് ഇത് ചെയ്യണം, ഈ റിപ്പോർട്ട് പരസ്യമാക്കണമെന്ന് പറഞ്ഞിട്ടാണെന്നാണ് എൻ്റെ ഓർമ്മ, കേസ് കൊടുത്തു.
ആ
കേസ് കൊടുത്തെന്ന് മാത്രമല്ല, ഇതൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് പുറത്ത് പറയുന്നത്, നന്ദകുമാർ പുറത്ത് പറഞ്ഞിട്ടില്ലെന്നാണല്ലോ. ഈ അന്വേഷണ കമ്മീഷനിലുള്ളവരെ വിസ്തരിക്കണം എന്ന് കോടതിയോട് ആവശ്യം എന്ന് പറഞ്ഞാൽ എ വിജയരാഘവനെയും പിന്നെ വൈക്കം വിശ്വനെയും അതിൻ്റെ കൂട്ടത്തിൽ അന്ന് എന്തോ ദേശീയ ജനറൽ സെക്രട്ടറി ആയിരുന്ന പ്രകാശ് കാരാട്ടിനെയും എന്നൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു.
കോടതിയോട് ആവശ്യപ്പെട്ടു
അവരെയെല്ലാം ഈ കേസിൽ വിസ്തരിക്കണം എന്ന് നന്ദകുമാർ കോടതിയോട് ആവശ്യം.
ആവശ്യപ്പെട്ടു
കോടതിയോട് ആവശ്യപ്പെട്ടതിനെ തുടർന്ന് ഈ പറഞ്ഞവരെല്ലാം ഹൈക്കോടതി പോയി. ഹൈക്കോടതി പോയി സ്റ്റേ മേടിച്ചു.
പരാതിക്കാരുൾപ്പെടെയോ?
പരാതിക്കാരല്ല, പരാതിക്കാരന്നേരം ചിത്രത്തില്ല. കാരണം ഇയാൾ ആവശ്യപ്പെടുന്നത് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഈ റിപ്പോർട്ട് പുറത്തു കൊണ്ടുവരണം, ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് സ്ത്രീപീഡന ആരോപണമാണല്ലോ റിപ്പോർട്ടിലുള്ളത്.
അതെ അതെ അതെ
കാരണം എന്താണ്, സ്ത്രീപീഡന ആരോപണം ശരിയാണ് എന്ന് കണ്ടാണല്ലോ അയാളെ പുറത്താക്കിയിട്ടുള്ളത്.
അതെ
അപ്പോൾ സ്വാഭാവികമായ റിപ്പോർട്ടിൽ ഇയാൾക്കെതിരായിട്ടുള്ള ആരോപണം ശരിയാണ് എന്നുള്ളത് വ്യക്തമാണല്ലോ.
അതെ
ആ ആ റിപ്പോർട്ട് തയ്യാറാക്കിയവരെ വിസ്തരിക്കണമെന്നാണ് പിന്നെ നന്ദകുമാർ കോടതിയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അത് വളരെ സീരിയസ് ആണത്.
മനസ്സിലായി.
ആ കേസിൽ ഇവരെല്ലാവരും കൂടി പിന്നെ ഹൈക്കോടതി പോയി സ്റ്റേ മേടിച്ചു.
ഹൈക്കോടതിയെ സമീപിച്ചു.
അവസാനം അവരൊന്നും ഹാജരായില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഹോസ്ദുർഗ് കോടതി ഈ കേസ് തള്ളുന്നത്. അപ്പം അതിൻ്റെ അർത്ഥം എന്താണ്? പരാതിക്കാർ പിൻവലിഞ്ഞു എന്നുള്ള വാദം സ്വയമനോടുള്ള മറുപടിയല്ല, പൊതുസമൂഹത്തിനുള്ള മറുപടി എന്നുള്ള നിലയിൽ നട്ടാൽ കുരുക്കാത്ത നുണയാണ് എന്നുള്ളത്.
അതെ.
അതിൻ്റെ വിശദാംശങ്ങൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ കിട്ടും. അപ്പോൾ ഇവർ ഹാജരായില്ലെന്നുള്ള കാരണം കൊണ്ടാണ് കോടതി ഏഹ് കാരണം ഇവർക്ക് ഹാജരാകുന്ന സ്റ്റേ കിട്ടി.
പക്ഷേ അന്ന് ഈ പി ശശിക്കെതിരെ ഉയർന്ന പരാതികൾ ഒരു വിഭാഗീയത കൂടി അതിൻ്റെ പിന്നിലില്ലേ?
സുമനെ അന്ന്
പാർട്ടിയിൽ പാർട്ടിയിലെ ചില വിഭാഗീയ പ്രവർത്തനങ്ങളുടെ
അല്ല, പാർട്ടിയിൽ അന്ന് ശക്തമായ വിഭാഗീയതയുണ്ട്. പാർട്ടിയിൽ വിഭാഗീയതയുണ്ട്.
അന്ന് പിണറായി വിജയനും സംഘത്തിനും വേണ്ടി ഏറ്റവും ശക്തമായി കണ്ണൂരിൽ നിലയുറപ്പിച്ച ഒരു പോരാളി പി ശശിയെ തളർത്തുക എതിർ വിഭാഗത്തിൻ്റെ ഒരു ആവശ്യമായിരുന്നു.
അല്ല അല്ല അങ്ങനെ അല്ല അങ്ങനെ അങ്ങനെ ഇല്ല സുമനെ. അതായത് അതിനെ ഇതിനെ നമ്മൾ കൂട്ടിക്കുഴയ്ക്കണ്ട. കാരണം അന്ന് ശക്തമായ വിഭാഗീയത നിലനിന്ന ഒരു സമയമാണ് എന്നുള്ളതൊരു വസ്തുതയാണ്. പിണറായി വിജയനും അച്യുതാനന്ദനും തമ്മിലുള്ള വിഭാഗീയത വളരെ ശക്തമായി നിൽക്കുന്ന ഒരു സമയമാണ് രണ്ടായിരത്തി അഞ്ച് പത്ത് കാലഘട്ടം.
അതെ അതെ
വിജയ് എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്നു.
എന്നാൽ ആ വിഭാഗീയതയിലും ആ വിഭാഗീയത ഇതുമായിട്ട് കൂട്ടിക്കുഴയ്ക്കേണ്ടെന്ന് പറയാൻ കാരണം വെച്ചാൽ, ആ വിഭാഗീയതയിൽ അന്ന് ശശിയുടെ വിഷയം ഉണ്ടാകുന്ന സമയത്തും പിണറായി വിജയൻ്റെ പക്ഷത്തിനായിരുന്നു കണ്ണൂരിൽ ഭൂരിപക്ഷം, ഓർത്തോണം, ആ സമയത്തും. പക്ഷെ പിണറായി വിജയൻ്റെ പക്ഷത്തിന് കണ്ണൂരിൽ ഭൂരിപക്ഷം ഉണ്ടായിരുന്ന സമയത്ത് പോലും ശശിക്കെതിരെ വന്ന ലൈംഗിക ആരോപണത്തിൽ അച്യുതാനന്ദൻ പറഞ്ഞതിന് അവിടെ ഭൂരിപക്ഷം വന്നു. മനസ്സിലായില്ലേ?
കണ്ണൂരിൽ തന്നെ ഭൂരിപക്ഷം കിട്ടി.
ഭൂരിപക്ഷം കിട്ടി. ഏത് ഈ വിഷയത്തിന്.
പക്ഷേ നായനാർ മന്ത്രിസഭയുടെ കാലത്ത് നായനാരുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്ന പി ശശി ഒരു പാർട്ടിപരമായി വേറെ ഏതെല്ലാം തലങ്ങളിലേക്ക് വളർന്നു കയറേണ്ട ആളായിരുന്നു. ആ ഇത്തരമൊരു ആരോപണത്തിൽ ശശിയെ തളച്ചിടുകയും പിന്നീട് ഒരു രാഷ്ട്രീയ കരിയർ തന്നെ നഷ്ടപ്പെടുകയും ചെയ്തില്ലേ?
അല്ല അതേപോലെ അതായത് നമ്മൾ ശശി
ഇപ്പം ബാലഗോപാൽ വി എസ് അച്യുതാനന്ദൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്നു, ഇപ്പോൾ ധനകാര്യമന്ത്രിയാണ്. എത്രയോ പൊളിറ്റിക്കൽ സെക്രട്ടറിമാരുടെ പാർട്ടിയിലെ വളർച്ച. എം വി ജയരാജൻ ഇപ്പോൾ കണ്ണൂർ സെക്രട്ടറിയാണ്.
അല്ല അല്ല അതിപ്പോൾ നമ്മളിപ്പം അതിപ്പം നമ്മൾ ഇതിപ്പം നമ്മൾ കണ്ണൂർ സി അതായത് പ്രധാനപ്പെട്ട പൊളിറ്റിക്കൽ സെക്രട്ടറിമാർ ആരൊക്കെയായിരുന്നു? ഒന്ന് മറ്റേ കുര്യൻ, മറ്റേ അങ്കമാലി എന്നുള്ള ഏഹ് എന്ത് കുര്യനാണ്? A P Kurian.
ആ
എ പി കുര്യനായിരുന്നു പ്രധാനപ്പെട്ട ഒരു പൊളിറ്റിക്കൽ സെക്രട്ടറി. അതിനുശേഷം വന്നത് പി ശശി. പി ശശിക്ക് ശേഷം പാർട്ടി ഓഫീസിൽ നിന്ന് എസ് രാജേന്ദ്രൻ വന്നു. ഏഹ് എസ് രാജേന്ദ്രന് ശേഷം ബാലഗോപാൽ വന്നു. ബാലഗോപാലിന് ശേഷം പുത്തലത്ത് ദിനേശൻ വന്നു. പിന്നെ എം വി ജയരാജൻ വന്നു.
പുത്തലത്തെ ഇപ്പോൾ സെക്രട്ടേറിയറ്റ്, സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്കാണ്.
ആ അതെ, സെക്രട്ടേറിയറ്റിലുണ്ട് പുത്തലത്ത്. പക്ഷേ ഇതൊന്നും ഈ ഇവരുടെ ഒന്നും ചവിട്ടുപടിയായിരുന്നു പൊളിറ്റിക്കൽ സെക്രട്ടറി നമുക്ക് പറയാൻ പറ്റില്ല. കാരണം പൊളിറ്റിക്കൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് പിന്നെ എം വി ജയരാജൻ ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്കാണ് വന്നത്.
അതെ,
എ പി കുര്യനാണെങ്കിൽ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ട് മാത്രമേ ഇരുന്നിട്ടുള്ളൂ.
പക്ഷെ പൊളിറ്റിക്കൽ സെക്രട്ടറി എന്നുള്ള ഒരു പോസ്റ്റിന് വലിയ പ്രാധാന്യം സി പി എം കൊടുത്തിരുന്നു എന്ന് വ്യക്തമല്ലേ ഇതിൽ നിന്ന്? ആ പശ്ചാത്തലവും
സോയ്മനെ, അത് അതും അങ്ങനെ ആ പോസ്റ്റിന് കൊടുത്തിരുന്ന പ്രാധാന്യവും ആ പോസ്റ്റ് നല്ല കഴിവുള്ള ആളുകൾക്ക് കൊടുക്കുന്നതാണെന്നും അവർ മുകളിലോട്ട് വരുന്നതാണെന്നുള്ള വാദം ശരിയല്ലെന്നുള്ളതാണ് എൻ്റെ വാദം. കാരണം ഈ പൊളിറ്റിക്കൽ സെക്രട്ടറി എന്ന് പറഞ്ഞ പോസ്റ്റ് രണ്ട് തരത്തിലാണ് അതിന് പ്രാധാന്യം വരുന്നത്. ഒന്ന്, പാർട്ടി തീരുമാനം മുഖ്യമന്ത്രി നടപ്പിലാക്കും എന്ന് ഉറപ്പുവരുത്തുന്ന ഒരു പോസ്റ്റാണ് പൊളിറ്റിക്കൽ.
നായനാരുടെ കാലത്തും അച്യുതാനന്ദൻ്റെ കാലത്തും അത് തന്നെയാണ് സംഭവിച്ചത്.
ആ എന്നുവെച്ചാൽ മിക്കവാറും കാലങ്ങളിൽ അത് തന്നെയാണ്.
പക്ഷെ പിണറായിയുടെ ഒരു യുഗം വന്നപ്പോൾ അതിനൊരു മാറ്റം വന്നു.
അല്ല, പിണറായിയുടെ യുഗം വന്നപ്പോൾ ഒരുപാട് കാര്യങ്ങൾക്ക് മാറ്റം വന്നല്ലോ. കാരണം സാധാരണ ഇതിൽ പാർട്ടി സെക്രട്ടറിയാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയെ നിയന്ത്രിക്കുന്നത്. ഇവിടെ അതുപോലെ മാറി.
അതെ,
അപ്പോൾ ഈ പൊളിറ്റിക്കൽ സെക്രട്ടറി എന്ന് പറഞ്ഞാൽ പാർട്ടിയും പൊളിറ്റിക്കൽ പാർട്ടിയും ഗവൺമെൻറ്റുമായിട്ടുള്ളൊരു പാലമാണ് പൊളിറ്റിക്കൽ സെക്രട്ടറി. പക്ഷേ സീനിയറായിട്ടുള്ള നേതാക്കന്മാർ മുഖ്യമന്ത്രിയാകുമ്പോൾ അവരുടെ വിശ്വസ്തന്മാരാണ് പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ടിരിക്കുന്നത്. അങ്ങനെയാണ് ഇപ്പോൾ ഇപ്പോഴും പി ശശി അങ്ങനെയാണല്ലോ ഇരിക്കുന്നത്.
എന്നാൽ നമ്മൾ കാണേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ, ഒരു കാലഘട്ടത്തിലും വലിയൊരു വളർച്ചാ സാധ്യതയുള്ള ഒരാളാണ് പി ശശി എന്നുള്ള നിലയിൽ പരിഗണിക്കപ്പെട്ടിരുന്നേ ഇല്ല എന്നുള്ളത് നമ്മൾ കാണണം. കണ്ണൂരിലെ ഒരു നേതാവായിരുന്നു പൊളിറ്റിക്കൽ സെക്രട്ടറി എങ്കിലും കണ്ണൂരിലെ ഒരു പ്രധാനപ്പെട്ട നേതാവായി ഒരിക്കലും പി ശശി വന്നിട്ടില്ല.
അല്ല, മാധ്യമങ്ങളിലേക്ക് പി ശശി കടന്നു വരുന്നില്ല, കയ്യടികൾക്ക് വേണ്ടിയിട്ട് പ്രസ്താവനകൾ ഇറക്കുന്നില്ല. പി ശശി ഒരു പാർട്ടി കേഡർ നേതാവ്, ഒരു പാർട്ടി കേഡർ യോദ്ധാവ് എന്നുള്ള നിലയിൽ നിന്നതുകൊണ്ടല്ലേ അത്?
അല്ല, പി ശശിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടല്ലോ, പി ശശിക്ക് അങ്ങനെയുള്ള ഒരു ആവരണങ്ങളും ഉണ്ടായിരുന്നില്ല. പി ശശിക്കുണ്ടായിട്ടുള്ള വളർച്ചയുടെ ഒരേ ഒരു കാരണം എന്ന് പറയുന്നത് എല്ലാ കാലത്തും പിണറായി വിജയൻ്റെ ഒരു ബ്ലൂ ഐഡ് ബോയ് ആയിരുന്നു എന്നുള്ളത് മാത്രമാണ്. അത് പിണറായി വിജയൻ സംസ്ഥാന സെക്രട്ടറി ആകുന്നതിന് മുമ്പ് പോലും നയനാരുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി പി ശശി വന്നത് പിണറായി വിജയൻ്റെ ആളെന്നുള്ള നിലയിലാണ്. മനസ്സിലായോ? പി ശശി വലിയൊരു സ്ഥാനത്ത് അവിടെ ഇരുന്നിട്ടൊന്നുമില്ല. പി ശശി സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറായിരുന്നു, പാർട്ടി ജില്ലാ സെക്രട്ടറി ആയിരുന്നു എന്നുള്ളത് ഒഴിച്ചാൽ പി ശശിക്ക് കണ്ണൂർ വലിയ സ്ഥാനങ്ങളൊന്നുമില്ല. ഏതോ ഒരു പൊതുവല്ല സ്ഥാപനത്തിൻ്റെ ചെയർമാനായിരുന്നു, പിന്നെ ഒരു തവണ എന്തോ മത്സരിച്ച് ജയിച്ചു. പക്ഷേ പിണറായി വിജയൻ്റെ ഒരു കയ്യാൾ എന്നുള്ളതാണ് അയാളുടെ ഒരു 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 അഡ്രസ്സ് എല്ലാ കാലത്തെയും. അയാൾ തലകുത്തി വീഴാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്താ? ആ പ്രധാനപ്പെട്ട കാരണം നയനാരുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്ന സമയത്ത് ഉണ്ടായ ഐസ്ക്രീം പാർലർ കേസിൽ കുഞ്ഞാലിക്കുട്ടിയെ സഹായിച്ച് രക്ഷപ്പെടുത്തി.
സഹായിച്ചു.
ഇതാണ് അയാളുടെ ആദ്യത്തെ അയാളുടെ ബ്ലാക്ക് മാർക്ക് എന്ന് പറയുന്നത്. കാരണം ആ കാലഘട്ടത്തിൽ അച്യുതാനന്ദൻ വലിയ ശക്തനായിരുന്നു. അച്യുതാനന്ദൻ കുഞ്ഞാലിക്കുട്ടിക്കെതിരെ വലിയ സമരം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ്
അച്യുതാനന്ദൻ്റെ ആ മന്ത്രിസഭയുടെ അവസാന കാലത്ത് അച്യുതാനന്ദൻ കുഞ്ഞാലിക്കുട്ടിയെ ജയിലിൽ അടയ്ക്കും എന്നുള്ള ഘട്ടത്തിലെത്തിയപ്പോഴാണ് ആഭ്യന്തരമന്ത്രി കോടിയേരി ഇടപെട്ട് ശശിയുടെ ഇടപെടലുകളെ തുടർ അല്ലേ?
ആ അല്ലല്ല അല്ലല്ല അല്ല ശശി ശശി ആ സമയത്തില്ല. ശശി അച്യുതാനന്ദൻ ഭരിക്കുമ്പോൾ പാർട്ടിയിൽ നിന്ന് പുറത്താണ്. അതായത് രണ്ടായിരത്തി അച്യുതാനന്ദൻ്റെ കാലത്ത് വെച്ചാൽ രണ്ടായിരത്തി പത്തൊക്കെ ആയപ്പോഴത്തേക്ക് പാർട്ടിയിൽ നിന്ന് പുറത്തായി.
അച്യുതാനന്ദൻ്റെ കാലത്തില്ല,
അച്യുതാനന്ദൻ്റെ കാലത്ത് ശശി ഇല്ല.
അപ്പോൾ നായനാരുടെ കാലത്തായിരുന്നു ഇടപെടലുകൾ.
ആ നയനാരുടെ കാലത്താണ് ഈ കുഞ്ഞാലിക്കുട്ടി വിഷയം.
പക്ഷെ കുഞ്ഞാലിക്കുട്ടിയെ അറസ്റ്റ് ചെയ്യുന്നത് അട്ടിമറിച്ചത് കോടിയേരി തന്നെയല്ലേ പിന്നീട്?
ആ അത് പിന്നീട് അത് പിന്നീട് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്ന രണ്ടായിരത്തി ഒമ്പത് രണ്ടായിരത്തി പത്ത് കാലഘട്ടത്തിൽ. അത് വേറൊരു വശം.
ആ,
ശശിയുടെ ഇടപെടലുണ്ടായത് നയനാരിരുന്ന കാലഘട്ടത്തിൽ.
അതാ തുടക്ക സമയത്ത്, ആരോപണം വന്ന സമയത്ത്.
ആ ആ ആരോപണം വന്ന സമയത്ത് കുഞ്ഞാലിക്കുട്ടിക്കെതിരെ അതിശക്തമായിട്ടുള്ള നിലപാടെടുത്ത് അച്യുതാനന്ദൻ നിൽക്കുമ്പോഴാണ് ഈ കേസിൽ എം കെ ദാമോദരനും പി ശശിയും പിണറായി വിജയനും കൂടെ ചേർന്ന് കുഞ്ഞാലിക്കുട്ടിയെ രക്ഷപ്പെടുത്തുന്നത്.
അല്ല, പക്ഷെ കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു രാഷ്ട്രീയ നേതാവിനെ അങ്ങനെ കരി വാരി തേക്കേണ്ട എന്നുള്ളൊരു സതുദ്ദേശമായിരുന്നു
അല്ല, അത് നമുക്കറിയാമല്ലോ. അതിപ്പം അത് അതൊക്കെ ഒരു ഒരു വാദം മാത്രമാണ്. അതൊക്കെ ഒരു വാദം മാത്രമാണ്. അന്ന് ഒരുപാട് സാധ്യതകൾ അയാളെ കുരുക്കാനുണ്ടായിട്ട് പോലും അയാളെ അന്ന് രക്ഷപ്പെടുത്തിയതിലൂടെയാണ് യഥാർത്ഥത്തിൽ ഇന്നിപ്പം ഈ എന്താണ് എന്താണ് അൻവറൊക്കെ പറയുന്ന ഈ ഒരു പൊളിറ്റിക്കൽ ഒരു എല്ലാ പൊളിറ്റിക്കൽ പാർട്ടി നെക്സസ് അത് അത് രൂപീകരിക്കപ്പെടുന്ന അന്നാണ് കുഞ്ഞാലിക്കുട്ടിയെ രക്ഷപ്പെടുത്തിയ കാലം മുതൽ അത് പിന്നീട് ശക്തിപ്പെടുകയാണ് ചെയ്തത്.
നെക്സസ്.
അപ്പോൾ ശശിയെ സംബന്ധിച്ചിടത്തോളം ശശിയുടെ ഒരു പിന്നെ നേട്ടമെന്ന് പറയുന്ന എല്ലാ കാലത്തും പിണറായി വിജയൻ്റെ ഒരാളായിരുന്നു. അതാണ് ശശിയുടെ നേട്ടം. അല്ല, ശശി ഒരിക്കലും ഒരു വലിയ നേതാവ്, വളർച്ചാ സാധ്യതയുള്ള നേതാവെന്നുള്ള കാലഘട്ടത്തിലൊന്നും അയാൾ നിന്നിരുന്നില്ല.
പക്ഷേ അയാളുടെ ഒരു സ്വഭാവത്തിലൊരു ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളൊരു സെക്ഷുവൽ പെർവേർട്ടാണെന്നുള്ള നിലയിൽ അയാൾക്കെതിരെ ഉയർന്നു വന്നുകൊണ്ടിരുന്ന തിരമാലകൾ പോലെ ഉയർന്നു കൊണ്ടുവന്നിരുന്ന ഉയർന്നു വന്നുകൊണ്ടിരുന്ന ആരോപണം
അത് പാർട്ടിയിലെ തന്നെ ശത്രുക്കൾ ഒരു ഈ പ്രചരണത്തിനാക്കം കൂട്ടി.
ആ പാർട്ടിയിൽ അല്ല, ആക്കം കൂട്ടി എന്നുള്ളതല്ല, ഇത്തരം ഏറ്റവും കൂടുതൽ ആരോപണങ്ങൾ ശശിക്കെതിരെ കാലാകാലങ്ങളിൽ ഉയർന്നു വന്നിരുന്നത് പാർട്ടിക്കകത്തുനിന്ന് തന്നെയാണ്. മനസ്സിലായി?
അല്ല, അതിപ്പോൾ ഫലപ്രദമായി ഇതേ പി വി അൻവർ ഉപയോഗപ്പെടുത്തുകയല്ലേ ശശിയെ ആക്രമിക്കാൻ, പിണറായി വിജയനെ ദുർബലനാക്കാൻ?
അല്ല അല്ല അതൊക്കെ അതൊന്നും നിലനിൽക്കില്ല സോമനെ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ആരാണ് ശശി? ശശിയാണ് സ്ത്രീപീഡന ആരോപണങ്ങൾ വരികയും അത് അന്വേഷണത്തിൽ ശരിയാണെന്ന് കണ്ടുപിടിക്കുകയും ചെയ്തതിനെ തുടർന്ന് പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഒരാളാണ് ശശി. അപ്പം അങ്ങനെ ഒരാൾക്കെതിരായി ലൈംഗിക ആരോപണം അൻവർ ഒരായുധമായി ഉപയോഗിക്കുകയാണെന്ന് പറയുന്നത് തന്നെ തെറ്റാണ്.
അല്ല, ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ ഭാര്യയോട് അപമര്യാദയായി പെരുമാറി എന്നൊക്കെ ഇന്നലെ അൻവർ പറയുന്നു മാധ്യമങ്ങളോട്.
കാരണം അല്ല സോമനെ, ഞാൻ പറയുന്നത് അതൊക്കെ പറയുമ്പോഴും അത് ശരിയാണെന്ന് ആളുകൾ വിശ്വസിക്കുന്നത് എന്തുകൊണ്ടാണ്? അത് ശരിയാണെന്ന് ആളുകൾ വിശ്വസിക്കുന്നത് ഇതൊരാരോപണമല്ല എന്നുള്ളത് കൊണ്ടാണ്. ഇപ്പോൾ പിണറായി വിജയനെതിരായിട്ട് പോലും പറയുമ്പോഴത്തേക്കും സി പി എംകാർക്ക് പറയാം ഇതൊരു ആരോപണമാണ്, സ്വർണ്ണക്കള്ളക്കടത്ത്, ഡോളർക്കള്ള ആരോപണം. ഇത് ആരോപണമല്ല, ഇത് സ്ത്രീ പീഡന പരാതിയിന്മേൽ പാർട്ടി തന്നെ അന്വേഷിച്ച്, ഏത് വേറെ അന്വേഷണം നടന്നത് പാർട്ടി തന്നെ അന്വേഷിച്ചാൽ പാർട്ടി നിന്ന് പുറത്താക്കിയതാണ്. അപ്പൊ സ്ത്രീ പീഡന ആരോപണം അയാൾക്കെതിരെ തെളിയിക്കപ്പെട്ടതാണ് ഒന്ന്. രണ്ട്, അയാൾക്കെതിരെ പാർട്ടി അന്വേഷിച്ച സ്ത്രീ പീഡന ആരോപണങ്ങൾ പാർട്ടിക്ക് അകത്തുനിന്ന് വന്ന ആരോപണങ്ങളാണ്. എടാ, പാർട്ടിക്ക് പുറത്തുള്ളവരെ പീഡിപ്പിച്ചു, അയാളെ എന്തെങ്കിലും കാര്യം സാധിക്കാൻ വേണ്ടി കാണാൻ ചെന്ന ഒരു പെണ്ണിനെ പീഡിപ്പിച്ചു എന്നുള്ളതല്ല. ഒരു
പക്ഷെ അൻവർ ഇപ്പോൾ തൊടുക്കുന്നത് യാതൊരുവിധ കൃത്യതയുമില്ലാത്ത ആരോപണങ്ങളാണ്, വളരെ ജനറലൈസ് ചെയ്ത്.
സോയ്മോനെ, ഞാൻ അതിന് ഞാനതൊന്നും വിയോജിക്കുന്നില്ല, ഞാനതൊന്നും വിയോജിക്കുന്നില്ല. അത് കൃത്യതയുള്ളതാണ് എന്ന് ഞാൻ ആരോപിച്ചിട്ട് പിന്നെ വാദിച്ചിട്ടുമില്ല. എന്നാൽ ശശിയെക്കുറിച്ച് പറയുമ്പോൾ ആളുകൾ വിശ്വസിക്കുന്നത് എന്തുകൊണ്ടാണ്? കൃത്യതയില്ലാത്ത ആരോപണങ്ങൾ പറഞ്ഞാൽ പോലും ശശിക്കെതിരെ ആരോപണം ഉന്നയിക്കുമ്പോൾ ആളുകൾ വിശ്വസിക്കുന്നത് എന്തുകൊണ്ടാണ്? ശശിക്കെതിരെ പാർട്ടി അന്വേഷിച്ച് ശരിയാണെന്ന് കണ്ടെത്തിയ ആരോപണങ്ങളിൽ ഒന്ന് പാർട്ടിയുടെ ഒരു എം എൽ എയുടെ മകളുമായി ബന്ധപ്പെട്ടിട്ടാണ്. ആ വിഷയത്തിൽ ഞാൻ പേര് പറയുന്നില്ല. ആ എം എൽ എ തന്നെ വന്ന് ഒന്നോ രണ്ട് മാസങ്ങൾക്ക് മുമ്പ് പരസ്യമായി വന്ന് അതിൽ കഴമ്പ് ഉണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നതെന്ന് അയാൾ തന്നെ വന്ന് വെളിപ്പെടുത്തിയിട്ടുണ്ട്. അയാൾ ഈ പാർട്ടിയുടെ ഏറ്റവും സുപ്രധാനമായിട്ടുള്ളൊരു എം എൽ എ ആയിരുന്നു കണ്ണൂർ ജില്ലയിൽ നിന്നുള്ള. ഒന്ന്. രണ്ട്, ഡി വൈ എഫ് ഐയുടെ ജില്ലാ സെക്രട്ടറിയുടെ ഭാര്യ. ഈ രണ്ട് ആരോപണങ്ങൾ വന്നപ്പോൾ പാർട്ടിയുടെ തലമുതിർന്ന നേതാക്കന്മാരാണ് അന്വേഷിച്ചത്, എ വിജയരാഘവനും വൈക്കം വിശ്വനും. അന്വേഷിച്ചിട്ട് അത് ശരിയാണെന്ന് കണ്ട് പുറത്താക്കപ്പെട്ട ആളെയാണ് കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കൈപിടിച്ച് കയറ്റിക്കൊണ്ടുവന്ന് പൊളിറ്റിക്കൽ സെക്രട്ടറി ആക്കുകയും മാതൃകാപുരുഷനാക്കുകയും ചെയ്യണമെന്ന് പറയും.
അല്ല, അങ്ങയുടെ ഒരു നിരീക്ഷണത്തിൽ പി വി അൻവറിന് ജനങ്ങൾക്കിടയിൽ വിശ്വാസ്യത കൂടുകയാണോ, അതോ ഇത്തരം ആരോപണങ്ങൾ ആരോപണങ്ങളുടെ ഒരു പർവ്വത പ്രതീതി ഉണ്ടാക്കി ഒരു ഇരുട്ട് സൃഷ്ടിക്കുന്നത് വഴി അൻവറിൻ്റെ ഒരു വിശ്വാസ്യത ഓരോ ദിവസവും നഷ്ടപ്പെടുകയാണോ?
സുമനെ, ഞാൻ ചോദിക്കുന്ന ചോദ്യം, ഇപ്പോൾ അൻവറിൻ്റെ അൻവറിൻ്റെ പ്രാധാന്യം കുറഞ്ഞു വരികയായിരുന്നുവെങ്കിൽ അൻവറിന് നിരന്തരം കേരളത്തിലെ മുഖ്യമന്ത്രി മറുപടി കൊടുക്കേണ്ട ആവശ്യമുണ്ടായിരുന്നോ? ഇപ്പം എത്രയോ ആളുകൾ, എത്രയോ രാഷ്ട്രീയ നേതാക്കന്മാർ പിണറായി വിജയനെതിരെ പിന്നെ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നു. യഥാർത്ഥത്തിൽ പ്രതിപക്ഷ നേതാവിനേക്കാൾ പ്രാധാന്യത്തോടുകൂടി ഇന്ന് മുഖ്യമന്ത്രി ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത് പി വി അൻവറിനെതിരായിട്ടല്ലേ? ഏറ്റവും പുതിയതായി അയാൾ പി ശശിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാർട്ടി സെക്രട്ടറിക്ക് കൊടുത്തിരിക്കുന്ന കത്ത് പതിനൊന്ന് പേജുണ്ട്. ആ കത്ത് ഞാൻ വായിച്ചു. ആ കത്തിലും അയാൾ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ആധികാരികമായിട്ടാണ് അയാൾ പറഞ്ഞിരിക്കുന്നത്. അയാൾ ആധികാരികമായിട്ട് പറഞ്ഞ് പറയുന്നു എന്നുള്ളതുകൊണ്ടല്ലേ ഒരു മാസമായിട്ടും അയാൾ മാധ്യമങ്ങളുടെ മുമ്പിലേക്ക് പിടിച്ചിരിക്കാൻ കഴിയുന്നു. അയാൾ പറഞ്ഞതിനകത്ത് ആധികാരികതയും വസ്തുനിഷ്ഠതയും ഇല്ലായിരുന്നെങ്കിൽ അയാൾ എന്നെ മാധ്യമ മാധ്യമങ്ങൾ തള്ളിക്കളഞ്ഞു.
അല്ല, പിണറായി വിജയനെതിരെ ആരോപണങ്ങളുമായി നിൽക്കുമ്പോൾ മാധ്യമങ്ങളുടെ പിന്തുണ കിട്ടും. കാരണം ഭരണകൂടത്തിൻ്റെ തലവൻ ഒട്ടേറെ ആരോപണങ്ങൾ ഇതുവരെ കേട്ടിട്ട് ഒരു കുലുക്കവുമില്ലാതെ ഇങ്ങനെ ഇരട്ടച്ചങ്ങനായി നിൽക്കുന്ന പിണറായി
ഞാൻ പറഞ്ഞ പിണറായി വിജയനെതിരെ എന്തുമാത്രം ആരോപണങ്ങൾ ഉയർന്നു വന്നു. ഒരു മുഖ്യമന്ത്രിക്കെതിരെ ഒരിക്കലും കേൾക്കാൻ പറ്റാത്ത ആരോപണങ്ങൾ കേട്ടിട്ടുള്ള ഒരാളാണ് പിണറായി വിജയൻ. ആ പിണറായി വിജയനെതിരെ ഒരു മാസക്കാലമായി ആരോപണങ്ങൾ ഉതിർത്തുകൊണ്ട് ഇയാൾ പൊതുമണ്ഡലത്തിൽ നിൽക്കുകയാണ്. ഒരു മാസക്കാലമായി എങ്ങനെയാണ് ഒരാൾക്ക് നിൽക്കാൻ കഴിയുക?
ഇനി അധികം ദിവസം നിൽക്കില്ല. കാരണം ഇപ്പം അത് പാർക്കിൻ്റെ പ്രശ്നം, അൻവർ മറ്റേ ഫോൺ ചോർത്തലിൻ്റെ കേസ്, ഇഷ്ടംപോലെ കേസുകൾ ഉയർന്നു വരുന്നു ഓരോ ദിവസവും.
അല്ല സ്വയമനെ, ഞാൻ പറയുന്നത് ഈ കേസുകൾ ഉയർന്നു വന്നതുകൊണ്ട് ഇല്ലാതാക്കും എന്നാണോ സ്വയമൻ ഉദ്ദേശിക്കുന്നത്? അത് അത് അബദ്ധമല്ലേ?
അല്ല, പക്ഷേ നിശബ്ദനാക്കപ്പെടും.
ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഇപ്പം ഞാനെന്ന് പറഞ്ഞ ആരാ? ഞാനൊരു സാധാരണക്കാരനല്ലേ? എന്നെ എട്ട് എന്നെ എട്ട് ദിവസം ജയിലിട്ടില്ലേ അഞ്ച് വർഷം മുമ്പ്? എന്നെ ഇല്ലാതാക്കാൻ പറ്റിയോ? അപ്പം അതുകൊണ്ട് ഞാൻ പറയുന്ന അയാൾ കേസുമായി വന്നാൽ അയാൾ കൂടുതൽ കൂടുതൽ ശക്തനാവുകയുള്ളൂ എന്നാണ് ഞാൻ പറയുന്നത്. അയാളെ ഒന്ന് ജയിലിൽ പിടിച്ചിട്ട് നോക്ക്, അയാൾ നിന്നെക്കാളും പത്തിരട്ടി ശക്തനാവും. പിന്നെ എന്താണ് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ അയാൾ പറയുന്ന കാര്യങ്ങൾക്കെല്ലാം തെളിവും രേഖകളും എല്ലാം ഉണ്ട്.
ഇനി എങ്ങനെ അൻവറിനെ പിടിച്ച് കിട്ടും?
ഇപ്പുറത്ത് ഇപ്പുറത്ത് ഗോവിന്ദനും വിജയനും കൈരേഖ മാത്രമേ ഉള്ളൂ എന്നാണ് ഞാൻ പറയുന്നത്.
അപ്പം അൻവറിനെ എങ്ങനെ പിടിച്ച് കിട്ടും ഇനി?
അല്ല, അൻവറിനെ പിടിച്ച് കെട്ടുക എന്ന് പറയുന്നത് ഓരോ ദിവസം കഴിയും തോറും വലിയ ബുദ്ധിമുട്ടായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഈ പാർട്ടിക്ക്. ഈ കാരണം എന്താണ്? അൻവർ ഉയർത്തുന്ന വിഷയങ്ങൾ അതിൻ്റെ ഓത്തൻറ്റിസിറ്റി അതിൻ്റെ ഓത്തൻറ്റിസിറ്റി അതിൻ്റെ ഒരു സബ്സ്റ്റാൻറ്റീവ് സ്വഭാവം, ആ സ്വഭാവത്തിൻ്റെ അടിസ്ഥാനത്തിൽ അയാളെ പിടിച്ചു കെട്ടൽ ബുദ്ധിമുട്ടായിരിക്കും. അയാൾ ഓരോ ദിവസവും ഇവരുടെ ചങ്ക് തുളച്ചുകൊണ്ടിരിക്കുകയാണ്. അയാളിത് ഇപ്പോൾ ഇന്ന് അയാൾ കൊണ്ടുവന്ന ശശിക്കെതിരായിട്ടുള്ള കത്തുൾപ്പെടെയുള്ള കാര്യങ്ങൾ വലിയ തോതിലുള്ള പരിക്ക് ഈ പാ പിണറായിക്കും പാർട്ടിക്കും ഉണ്ടാകും എന്നുള്ളത് വ്യക്തമാണ്. അതുകൊണ്ട് ഇന്ന് അയാൾ പറഞ്ഞിരിക്കുന്നത് എന്താണ്? മുഖ്യമന്ത്രി പദവിയെ ചോദ്യം ചെയ്യുന്നു എന്ന് വരെ. ആ ഈ ഞാൻ പറഞ്ഞത് അയാൾ എന്തിനാണ് അൻവറിനെ മൈൻഡ് ചെയ്യുന്നത്? അയാൾ അൻവറിനെ അവഗണിക്കുകയല്ലേ ചെയ്യേണ്ടത്? അൻവർ അയാളുമായിട്ട് നോക്കുമ്പോൾ അൻവർ ആരാണ്? പതിനേഴ് വർഷം പാർട്ടി സെക്രട്ടറിയും എട്ട് വർഷം മുഖ്യമന്ത്രിയായ ആളാണ് പിണറായി വിജയൻ. അയാളെ സംബന്ധിച്ചിടത്തോളം വെറും ഒരു മൂട്ടയല്ലേ അൻവർ? പക്ഷേ മൂട്ടയല്ല എന്നും ഒരു ആനയാണെന്നും അല്ലേ അൻവർ ദിവസം തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം എത്ര പ്രാവശ്യമായി പിണറായി വിജയൻ ഇയാൾക്കെതിരെ മറുപടി പറയുന്നത് നിങ്ങൾ ആലോചിച്ച് നോക്ക്. പത്രസമ്മേളനത്തിൽ മറുപടി പറയുന്നു, അത് കഴിഞ്ഞ് ഡൽഹിയിൽ നിന്ന് മറുപടി പറയുന്നു, അത് കഴിഞ്ഞ് ഹിന്ദു പത്രത്തിൽ കൂടെ മറുപടി പറയുന്നു, അത് കഴിഞ്ഞ് പ്രസ്താവന കൂടെ മറുപടി പറയുന്നു. അപ്പോൾ ഇത് ഇതിനെ നമ്മൾ ഇതിനു മുമ്പ് നടന്ന സംഭവമായിട്ടൊന്നും താരതമ്യം ചെയ്ത് ഈ പാർട്ടി വലിയ പാർട്ടിയാണ്, ഈ പാർട്ടി ഇതൊക്കെ മറികടന്നിട്ടുണ്ട് എന്നൊന്നും പറഞ്ഞ് മറികടക്കാൻ പറ്റുന്ന വിഷയമല്ല. ഇത് വളരെ ഗൗരവതരമായിട്ടുള്ള വിഷയമാണെന്ന് ഈ പറയുന്ന ആളുകൾക്ക് തന്നെ ബോധ്യമുണ്ട്. പിന്നെ അൻവറിനെ സംബന്ധിച്ചിടത്തോളം അൻവർ ഇത്രയും പിടിച്ചു നിൽക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് അയാളുടെ ആക്രമണത്തിൻ്റെ കുന്തമുന ശശിയാണ് എന്നുള്ളതാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഈ പാർട്ടിയിലെ തൊണ്ണൂറ് ശതമാനം നേതാക്കന്മാരും തൊണ്ണൂറ്റൊമ്പത് ശതമാനം അണികളും വെറുക്കുന്ന അറപ്പുളവാക്കുന്ന ഒരു കഥാപാത്രമാണ് ഈ മുഖ്യമന്ത്രിയുടെ മാതൃകാ പുരുഷനായിട്ടുള്ള ഈ പി ശശി എന്നുള്ളത് പി വി അൻവറിനറിയാം എന്നുള്ളതുകൊണ്ടാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
വളരെ നന്ദി, വളരെ നന്ദി ശ്രീ കെ എം ഷാജഹാൻ. നന്ദി, നമസ്കാരം.